റെഡിമെയ്ഡ് അല്ലേ?
അച്ഛൻ പോകുന്നതാന്നും പരക്കം പായുന്നത് കണ്ടോ?
പോയി.
പോയി പോയി പോണുണ്ടോ വഴിക്കൂടെ?
കുഞ്ഞാവിടെ വീടിന്റെ ഇങ്ങനെ ഈ പൊക്കത്തിൽ പോയി പ്രമാണ്ടനാ എന്റെ പൊന്നെ.
വിമാനം
അപ്പൊ അത് നിലത്തിറങ്ങുമ്പോ
അടുത്തൂടെ പോകുന്ന
അവരുടെ വീടിന്റെ ഒരു റൂട്ട് ഇങ്ങനെയാ പോണത്.
നെടുമ്പാശ്ശേരി അടുത്തല്ലേ?
എന്ത്
അങ്ങനെ പോകുമ്പോഴത്തേനും ഒരു ഭയങ്കര വണ്ണത്തിൽ ഒരു
ഇപ്പൊ ഒരു ഒച്ചയുണ്ടല്ലേ?
നമ്മൾ വർത്താനം പറഞ്ഞ പോലും കേൾക്കത്തില്ല.
ആ ആ ഇപ്പൊ ഒച്ചയുണ്ട്.
അല്ല, അത് അത്രയും മുഴുപ്പി കാണാൻ ഇവിടെ മോന്റെ ഒക്കെ വീട്ടിന്റെ.
ഇത് അതിന്റെ എഴുത്ത് വരെ അങ്ങനെ
സൗണ്ട് കേൾക്കുമ്പോഴത്തേനല്ലേ എന്തൊരു സൗണ്ട്.
എന്നിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ പോണോണ്ട് ഈ പെരക്കകത്ത് നമുക്ക് ചവിട്ടത്തില്ല. പെരെ ചവിട്ടിയ കരിയാ. പെരക്കാൻ തുടച്ചിട്ടാല് ഇതിന്റെ ഈ പോണതിന്റെ എന്തോ ഇതായിട്ട് ആ പെരക്കകത്ത് ഈ ടൈലെ നമ്മള് ചെരുപ്പിടാതെയല്ലേ നടക്കണേ. എന്നിട്ട് കാല് മൊത്തം കരി, നമ്മള് കരിയിട്ട് മെഴുകിയ പോലെ കാലേ പറ്റണത്. എപ്പോഴും ഈ പോക്കല്ലേ, അതുകൊണ്ട് എല്ലാ വീട്ടിലും. അപ്പൊ ഞാൻ
ഞാൻ വേണ്ട തൊട്ട് നോക്കിയില്ല കേട്ടോ. അതിങ്ങനെ ഉണ്ടാക്കാൻ അവള് പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത്. ഞാനല്ലാതെ കണ്ടിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ആ ഒരു ഡക്ക് കണ്ടു. അങ്ങനത്തെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതാ. ബാക്കി അങ്ങനെയൊക്കെ ഐറ്റം കിട്ടുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ
എന്നാലും മുറിച്ച് മുറിച്ചാണെങ്കിൽ നമുക്ക് കറി വെക്കാം അല്ലേ?
ആ, മുറിച്ച് മുറിച്ചാണെങ്കിൽ വറക്കാൻ പറ്റും.
വറക്കാനും പറ്റും.
വറക്കാൻ ചിക്കി ചിക്കി വറക്കാൻ.
നമുക്ക് ഏരി എടുക്കുന്നുണ്ടായിരുന്നു, ഏരി എടുക്കുന്നുണ്ടായിരുന്നു.
വാഴയ്ക്കകത്ത് ഏരി എടുത്തില്ലായിരുന്നു നമ്മള്. ഏരിയും കുഴിയും, കുഴിയുണ്ട്, ഏരി എടുത്തു പോയി.
ചെറുവട്ടം നട്ടു വെച്ചിരിക്കുന്നുണ്ടോ?
നട്ടേക്കുന്ന.
ഓ, അതില്ല. ചെറുവട്ടം നട്ടാതെ കണ്ടിട്ടാ കരണ.
അമ്മ വെട്ടിട്ടാണ്.
ഉം. കേറ്.